Attingal കഴിഞ്ഞ തവണ മുപ്പത്തെണ്ണായിരത്തിലധികം വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഇപ്രാവശ്യം ഏതാണ്ട് ഒരായിരം വോട്ടാണുള്ളത്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അത് തന്നെ ഇപ്പോൾ ഒരു ബൂത്തിലെ അല്ല ഒരു ഒരു ടേബിളിലെ വോട്ട് എണ്ണാനുണ്ട്.
ചതിച്ചത് തന്നെ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ. ശേഷം ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
അത് മെഷീൻ തകരാറായതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ആയിരം വോട്ടിന് പുറത്തു വന്നതുകൊണ്ട് ആ കേടായ മെഷീൻ എണ്ണാൻ പറ്റില്ലെന്നാണ്. ഏതടിസ്ഥാനത്തിലാണെങ്കിലും പിന്നെ അടൂർ പ്രകാശിൻ്റെ വിജയം ആണെങ്കിൽ അത് അംഗീകരിക്കുകയാണ്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു വാശിയോടുകൂടി എന്നോടൊപ്പം നിന്നു എന്നുള്ളത് വാസ്തവമാണ്.
ഓ,
അത് കേരളത്തിലെ പൊതു സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിടിച്ചു നിൽക്കാൻ ഇടതുപക്ഷത്തിന് ആറ്റിങ്ങൽ സാധിച്ചു എന്നുള്ളതാണ്.
ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
എനിക്ക് ചോറ് വേണ്ട.